ആദ്യം അല്ല, എനിക്ക് മറ്റേ മോയ്ക്കട്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ വീട്ടില് സമ്മതിച്ചില്ല. വീട്ടിൽ റേച്ചൽ എന്ന് പറഞ്ഞൊരു മൂവി ഇപ്പൊ ജസ്റ്റ് കംപ്ലീറ്റ് ചെയ്തു. നല്ലൊരു മൂവിയാണ് എന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റ് ആണ്. എബ്രിഡ് ഷൈൻ സാർ പ്രസന്റ് ചെയ്യുന്ന, ആനന്ദിനി ബാല ഡയറക്ട് ചെയ്യുന്ന, ഒത്തിരി നല്ല ആക്ടേഴ്സ് ഉള്ള, ബാദുഷ ഇക്ക പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു മൂവിയാണ്. അപ്പം തീർച്ചയായിട്ടും സിനിമ തിയേറ്ററിൽ വരുമ്പം കാണണം നിങ്ങളെല്ലാവരും. എന്തോ കേട്ടില്ല, ഒന്നും കൂടെ.
പറയേണ്ട ആവശ്യമില്ല, അവർ കാണില്ലേ?
ഓ, അങ്ങനെയാണ്. Thank you. അപ്പം അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം നല്ലൊരു വർഷമാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ആൻഡ് പുതിയ വർഷം പുതിയ ചെയ്തുകൊണ്ടല്ലേ?
അതെ, ആദ്യം അല്ല, എനിക്ക് മറ്റേ മോയ്ക്കട്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പൊ വീട്ടില് സമ്മതിച്ചില്ല. വീട്ടില് പറഞ്ഞു ഇനി വേറെ എന്തെങ്കിലും ഒരു ക്യാരക്ടർ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പൊ ഞാൻ കരുതി ഓക്കെ, എന്തെങ്കിലും ഒരു വെറൈറ്റി വേണമെന്ന് കരുതി ചെറുതായിട്ട് ചുമന്ന colour.
Okay, thank you so much. And ഈ ഒരു ഉദ്ഘാടന ദിവസം കൂടുതൽ കളർഫുൾ ആക്കാനായിട്ട് നമുക്ക് ദേ ഇന്നത്തെ ദിവസം ഒരു ടിക്കറ്റ് ലോഞ്ചിങ് സെറിമണി ഉണ്ട്. നമുക്ക് മൈജിയുടെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ടുള്ള ശ്രീ പത്മശ്രീ മോഹൻലാൽ സാറിന്റെ പുതിയ മൂവി മലൈക്കോട്ടെ വാലിബൻ ദേ 25-ാം തീയതി ജനുവരി 25-ന് പ്രദർശനം ആരംഭിക്കുകയാണ്. സോ വടകര അശോക് ACC തിയേറ്ററിൽ രണ്ട് സ്ക്രീനുകളിലായി All Kerala Mohanlal Fans and Cultural Welfare Association Vadakara Area Committee സംഘടിപ്പിക്കുന്ന ഫാൻ ഷോ ടിക്കറ്റുകളുടെ ആദ്യ ലോഞ്ചിങ് സെറിമണിയാണ് ഇന്ന് ഈ വേദിയിൽ അതിഗംഭീരമായിട്ട് ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യെസ്, അപ്പൊ ദേ ഈ ഒരു മൈജിയുടെ വേദിയിൽ വെച്ചുകൊണ്ട് തന്നെ മോഹൻലാൽ സാറിന്റെ ഏറ്റവും പുതിയ ഫിലിമിന്റെ മലൈക്കോട്ടെ വാലിബൻ എന്ന് പറയുന്ന മൂവിയുടെ ഔപചാരികമായ ടിക്കറ്റ് ലോഞ്ചിങ് സെറിമണി ഇവിടെ നിർവഹിച്ചിരിക്കുകയാണ്.